നമസ്കാരം. പ്രധാന വാർത്തകൾ.
അല്ലു അർജുനെ ഇന്ന് ചോദ്യം ചെയ്യും. യുവതിയുടെ കുടുംബത്തിന് 50 ലക്ഷം കൈമാറി. പുഷ്പ 2 പ്രീമിയറിനിടെയുണ്ടായ അപകടത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നടൻ അല്ലു അർജുന് പോലീസിന്റെ നോട്ടീസ്. ചൊവ്വാഴ്ച രാവിലെ 11 മണിക്ക് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം. ചിക്കടപ്പള്ളി പോലീസാണ് നോട്ടീസ് അയച്ചത്. ഡിസംബർ 13-ന് അറസ്റ്റിലായ നടന് തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. അതേസമയം മരിച്ച രേവതിയുടെ കുടുംബത്തിന് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ 50 ലക്ഷം രൂപ ധനസഹായം കൈമാറി. യുവതിക്കൊപ്പം പരിക്കേറ്റ ഇവരുടെ മകൻ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിലെത്തിയാണ് നിർമ്മാതാവ് നവീൻ എറിയനി കുടുംബത്തിന് ചെക്ക് കൈമാറിയത്. തിരുവനന്തപുരത്ത് പടക്ക വിൽപ്പനശാലയ്ക്ക് തീപിടിച്ചു. പാലോട് നന്ദിയോട് ഇന്ന് രാവിലെ 6:15-ഓടെയാണ് അപകടമുണ്ടായത്. നന്ദിയോട് ആനക്കുഴിയിൽ കുഞ്ഞുമോന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീദുർഗ പടക്കക്കടയ്ക്കാണ് തീപിടിച്ചത്. തീപിടുത്തം ഉണ്ടായതിനെ തുടർന്ന് വിതുര ഫയർഫോഴ്സ് എത്തി തീയണച്ചു. അപകടത്തിൽ കട പൂർണ്ണമായും കത്തി നശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ ആയതിനാൽ അപകടം ഒഴിവായി. KMM കോളേജിലെ ഭക്ഷ്യവിഷബാധ പ്രതിഷേധം ശക്തം. എസ്എഫ്ഐ വനിതാ നേതാവ് ലൈംഗിക ചുവയോടെ സംസാരിച്ചതായി വിദ്യാർത്ഥിനികൾ. എറണാകുളം തൃക്കാക്കര KMM കോളേജിലെ NCC ക്യാമ്പിൽ ഭക്ഷ്യവിഷബാധയെന്ന സംശയത്തിൽ മാതാപിതാക്കളും നാട്ടുകാരും കോളേജിന് മുന്നിൽ പ്രതിഷേധിച്ചു. NCCയിലെ അധ്യാപകരിൽ നിന്ന് മർദ്ദനം നേരിട്ടതായി ഒരു വിഭാഗം കുട്ടികളും ആരോപിച്ചു. സംഭവത്തിൽ ഇടപെടാനെത്തിയ എസ്എഫ്ഐ നേതാക്കളും വിദ്യാർത്ഥികളും തമ്മിൽ തർക്കമുണ്ടായി. എസ്എഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ഭാഗ്യലക്ഷ്മി പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന മുറികളിലെത്തി ലൈംഗിക ചുവയോടെ സംസാരിച്ചതായി വിദ്യാർത്ഥിനികളും ആരോപിച്ചു. ഇതേ തുടർന്ന് വിദ്യാർത്ഥിനികളും എസ്എഫ്ഐ നേതാക്കളും തമ്മിൽ തർക്കമായി. സ്കൂട്ടറിൽ സഞ്ചരിക്കവേ ഷാൾ കഴുത്തിൽ കുരുങ്ങി യുവതിക്ക് ദാരുണാന്ത്യം. കോഴിക്കോട് പുതുപ്പാടിയിലാണ് അപകടമുണ്ടായത്. വെസ്റ്റ് കൈതപ്പൊയിൽ കല്ലാടിക്കുന്നുമ്മൽ KK വിജയന്റെ ഭാര്യ സുധയാണ് മരിച്ചത്. കോക്കോട് പുതുപ്പാടിയിൽ ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ബന്ധുവിന്റെ കൂടെ അയ്യപ്പൻ വിളക്ക് കാണാൻ പോകുമ്പോഴാണ് അപകടമുണ്ടായത്. ഷാൾ ചക്രത്തിൽ കുടുങ്ങി തലയടിച്ച് വീണായിരുന്നു അപകടം. ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാവിലെ മരണം സംഭവിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട ലോറി കാറിലിടിച്ച് ഒരാൾക്ക് ദാരുണാന്ത്യം. വയനാട് മീനങ്ങാടിയിലാണ് നിയന്ത്രണം വിട്ട ലോറി കാറിലിടിച്ച് ഒരാൾ മരിച്ചത്. കാറിലുണ്ടായിരുന്ന കുറ്റ്യാടി സ്വദേശി ഷബീറാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന ഷബീറിന്റെ 3 സുഹൃത്തുക്കൾക്കും പരിക്കേറ്റു. ഇവരെ സമീപത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.